നല്ല ഉറപ്പുള്ള ഒരുപാട് കാലം നിൽക്കുന്ന 7 ഗോൾഡ് താലി ചെയിനുകളാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ 7 ഗോൾഡ് താലി ചെയിനുകളുടെയും പണി അനുസരിച്ചുള്ള റിവ്യൂ, അതുപോലെ ഈ ചെയിനുകൾ വാങ്ങിച്ചവർ എത്ര കാലം ഉപയോഗിച്ചുവെന്നും അവരുടെ തന്നെ അഭിപ്രായങ്ങളും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് കാണിക്കുന്ന ചെയിനുകളിൽ ഏഴാം സ്ഥാനത്തേക്ക് നീങ്ങുന്തോറും പൊലിമയ്ക്കാണ് പ്രാധാന്യം. അതുപോലെ ഒന്നാം സ്ഥാനത്തേക്ക് നീങ്ങുന്തോറും ഉറപ്പിനാണ് പ്രാധാന്യം. ഏഴാമത്തെ റെയിൽ ചെയിനാണ്. താലി ചെയിനായി ഡെയിലി യൂസ് ചെയ്യാവുന്ന ഡിസൈൻ കണ്ടാൽ തന്നെ അറിയാം, നല്ല പൊലിമ തോന്നിക്കുന്ന ഒരു ഡിസൈനാണിത്. അതുപോലെ തന്നെ കംപ്ലൈന്റ് വരാത്ത നല്ല ഉറപ്പുള്ളതുമായ ഒരു ചെയിനാണിത്. ചക്രമാല രണ്ട് സൈഡിലും ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് റെയിൽ ചെയിനിന് ഇത്രയും ഉറപ്പ് വരുന്നത്. മുല്ല ചെയിനിലും ഇതുപോലെ നിങ്ങൾക്ക് കാണാമെങ്കിലും ചക്രമാലയ്ക്ക് പകരം ബോൾ ഷേപ്പിലുള്ള ഡിസൈൻ മാത്രമായതുകൊണ്ട് റെയിൽ ചെയിനിന്റെ അത്രയും ഉറപ്പ് വരുന്നില്ല. ഡിസൈനിന്റെ പ്രത്യേകത കാരണം ചെളി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും ബുദ്ധിമുട്ടായിരിക്കും. ചെയിൻ പിരിഞ്ഞു കിടക്കുന്നത് പൊതുവെ എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ വരുത്തുന്ന സംഭവമാണ്. റെയിൽ ചെയിൻ ഉപയോഗിക്കുന്നവർക്ക് പിരിഞ്ഞു കിടക്കുന്ന പ്രശ്നം വരാറില്ല. ഈ ചെയിന്റെ റെക്കമെൻഡഡ് ആയിട്ടുള്ള വെയിറ്റ് 2 പവൻ മുതലാണ്. അതുപോലെ 8 ഗ്രാമിൽ 6 പിടി നീളത്തിലും 10 ഗ്രാമിൽ 8 പിടി നീളത്തിലും ഈ ചെയിൻ അവൈലബിൾ ആണ്. ഈ ചെയിന്റെ പണി അനുസരിച്ച് 100-ൽ 93 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. GoldZouqിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത 100-ൽ എത്ര മാർക്ക് എന്ന വീഡിയോ സീരീസിന്റെ കമന്റ് സെക്ഷനിൽ റെയിൽ ചെയിൻ വാങ്ങിച്ചിട്ടുള്ളവരുടെ അഭിപ്രായങ്ങളിൽ 20 വർഷം ഉപയോഗിച്ചവരെയും 2015 വാങ്ങി ഇതുവരെ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്തവരെയും കൊലുസോ അല്ലെങ്കിൽ പാദസരമാക്കാൻ കൊള്ളില്ല എന്ന അഭിപ്രായമുള്ളവരെയും കാണാം. അതുപോലെ പല അഭിപ്രായങ്ങളും ഈ കമന്റ് സെക്ഷനിൽ കാണാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ആറാം സ്ഥാനത്തുള്ളത് സിലോ ചെയിനാണ്. സിലോ ചെയിനിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഡൈ ടൈപ്പിന് പകരം സ്വർണത്തിന്റെ കമ്പികൾ കോർത്തിട്ടുള്ള കണ്ണികളാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായി ഡെയിലി യൂസ് ചെയ്യാം, ലോങ് ലാസ്റ്റിംഗുമാണ്. ഇതിൽ ചെളി പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ചെയിനും പിരിഞ്ഞു കിടക്കാത്തൊരു ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ധരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. 1.5 പവനാണ് റെക്കമെൻഡഡ് ആയിട്ടുള്ള വെയിറ്റ്. എന്നാലും 1 പവൻ 6 പവൻ വരെയുള്ള വെയിറ്റിൽ ഈ ചെയിൻ കിട്ടും. ഈ ചെയിന്റെ പണി അനുസരിച്ച് 100-ൽ 85 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. സിലോ ചെയിൻ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ വന്ന കമന്റ്സിൽ 17ഉം 18ഉം 21ഉം വർഷം വരെ ഉപയോഗിച്ചവരും ചെയിനിന്റെ കമ്പി പെട്ടെന്ന് പൊട്ടിപ്പോയവരും ചെളിയാകുന്നു എന്ന പരാതിയുള്ളവരുമുണ്ട്. ഇനി അഞ്ചാമത്തെ പരസ്പരം ചെയിനാണ്. ബോക്സ് ചെയിൻ അല്ലെങ്കിൽ ഗോൾഡ് ഫിംഗർ ചെയിൻ പോലെയുള്ള ചെയിനുകളിൽ ഗോൾഡ് ബീഡ്സ് കോർത്തിട്ടാണ് പരസ്പരം ചെയിൻ ഉണ്ടാക്കുന്നത്. സ്ത്രീകൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാവുന്ന ഒരു ചെയിനാണിത്. ഇറക്കം കുറവുള്ള ചെയിൻ 6 പിടി ലെങ്ത്തിലും തലയിലൂടെ ഊരിടാനുള്ള ഇറക്കം നോക്കുന്നവർക്ക് 8 പിടി ലെങ്ത്തിലും കിട്ടും. ഇതിന്റെ ബീഡ്സിൽ റോഡിയം കോട്ടിങ്ങിൽ വരുന്ന ഡിസൈൻസും ഉണ്ട്. ഈ കോട്ടിംഗ് കുറച്ചു കാലം കഴിയുമ്പോൾ ഫേഡായി പോകാനും ചാൻസ് ഉണ്ട്. 2 ഗ്രാം വെയിറ്റിൽ തുടങ്ങുന്നത് ബോക്സ് ചെയിനിലും 4 ഗ്രാം വെയിറ്റിൽ തുടങ്ങുന്നത് ഗോൾഡ് ഫിംഗർ ചെയിനിലുമാണ് ഈ ഡിസൈൻ വരുന്നത്. പരസ്പരം ചെയിനിന് റെക്കമെൻഡഡ് ആയിട്ടുള്ളൊരു വെയിറ്റ് 4 ഗ്രാം ആണ്. ഒപ്പം പെയറായി ഇടാനായി കൈ ചെയിനും പാദസരവും എപ്പോഴും അവൈലബിൾ ആയിരിക്കും. 100-ൽ 85 മാർക്കാണ് ഈ ചെയിനിന് ഞങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ വന്ന കമന്റ്സിൽ മാലയായും ബ്രേസ്ലെറ്റായും പാദസരമായും ഉപയോഗിക്കുന്നവരും 6 വർഷം 11 വർഷം വരെ ഉപയോഗിച്ചവരുമുണ്ട്. നാലാം സ്ഥാനത്ത് 3 ലൈൻ ബോക്സ് ചെയിനാണ്. മെഷീൻ മെയ്ഡ് ചെയിനുകളിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ 3 ലൈൻ ബോക്സ് ചെയിൻ പേര് പോലെ തന്നെ 3 ബോക്സ് ചെയിൻ കൂടി ചേരുന്നതാണ്. പാദസരമായും താലി ചെയിനായും ഉപയോഗിക്കുന്ന ഈ ചെയിൻ ചെളി പിടിക്കാനും പിരിഞ്ഞു കിടക്കാനും സാധ്യതയില്ലാത്ത കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഹൈവേ ചെയിൻ എന്ന പേരുള്ള താലി ചെയിൻ 8 പിടി നീളത്തിൽ 10 ഗ്രാം മുതലും ലഭ്യമാണ്.
സിംഗിൾ ബോക്സ് ചെയിനും 2 ലൈനും 4 ലൈൻ ബോക്സ് ചെയിനും ഈ കാറ്റഗറിയിലെ മറ്റ് ചെയിനുകളാണ്. 100-ൽ 90 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലെ കമന്റ് സെക്ഷനിൽ 12ഉം 14ഉം വർഷം വരെ പാദസരമായി ഉപയോഗിച്ചവരും ധരിക്കാൻ നല്ല കംഫർട്ടാണെന്ന് പറയുന്നവരുമുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഗോൾഡ് ഫിംഗർ ചെയിൻ ആണ്. മെഷീൻ മെയ്ഡായ ഗോൾഡ് ഫിംഗർ ചെയിൻ ധൈര്യമായി ഡെയിലി യൂസ് ചെയ്യാം. കാരണം രണ്ട് അരഞ്ഞാൾ ചെയിൻ കൂട്ടിച്ചേർത്ത് വരുന്ന ഡിസൈനാണിത്. താലി ചെയിനായി മാത്രമല്ല, ഫാൻസി ലോക്കറ്റിനൊപ്പം പാർട്ടി വെയറുമാക്കാം. പിരിഞ്ഞു കിടക്കാനും ചെളി പിടിക്കാനും സാധ്യതയുള്ളൊരു ഡിസൈനാണ്. വി ചെയിനും മറ്റ് നൂൽ ചെയിനുകളും പോലെ കമ്പി അടർന്ന് ദേഹത്ത് കോറുന്ന പ്രശ്നങ്ങൾ ഈ ചെയിനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ധരിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഈ താലി ചെയിൻ എല്ലാ നീളത്തിലും ലൈറ്റ് വെയിറ്റ് ആയി 2 ഗ്രാമിലും 2 പവൻ വരെയുള്ള വെയിറ്റിലും കിട്ടും. 100-ൽ 80 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലെ കമന്റ് സെക്ഷനിൽ 10ഉം 11ഉം വർഷം വരെ ഉപയോഗിച്ചവരും ഡെയിലി വെയർ ആക്കാനും ധരിക്കാൻ കംഫർട്ടാണെന്ന് പറയുന്നവരുമുണ്ട്. രണ്ടാമത്തെ തൊരടി ചെയിൻ. സോളിഡ് വർക്കിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ചെയിനുകളിൽ ഒന്നാണ് തൊരടി ചെയിൻ. ഇതിന്റെ കണ്ണികൾ വട്ടത്തിലുള്ള കമ്പി കൊണ്ട് കോർത്തിരിക്കുന്നത് കൊണ്ട് എത്ര വലിച്ചാലും പൊട്ടില്ല, ഒരുപാട് കാലം നിലനിൽക്കും. റെയിൽ സിലോ പരസ്പരം എന്നീ ചെയിനുകളിൽ അത്രയും പൊലിവ് കിട്ടില്ലെങ്കിലും കംഫർട്ടിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്. ചെളി പിടിക്കാനും പിരിഞ്ഞു കിടക്കാനും സാധ്യതയില്ലാത്തൊരു ഡിസൈനാണിത്. 8 പിടി നീളത്തിലും 12 ഗ്രാം മുതലും കിട്ടും. പണിയനുസരിച്ച് 100-ൽ 90 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലെ തൊരടി ചെയിൻ വീഡിയോയുടെ കമന്റ്സിൽ പറയുന്നത് 23 വർഷവും 40 വർഷം വരെ ഉപയോഗിച്ചവരുണ്ടെന്നാണ്. ഒന്നാം സ്ഥാനത്ത് ചെത്ത് ചെയിനാണ്. അരഞ്ഞാൽ ചെയിനെന്നും ഇംഗ്ലീഷിൽ കർവ് ചെയിനെന്നും ഈ ചെയിനെ പറയും. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇത്രയും ഉറപ്പുള്ളതും കംഫർട്ടബിളുമായിട്ടുള്ള ചെയിൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ചെത്ത് ചെയിൻ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഒന്ന് കട്ടിയുള്ള ടൈപ്പും പിന്നെ ഹോളോ ടൈപ്പും. ഈ രണ്ട് ടൈപ്പിലും തീരെ ഗ്യാപ്പില്ലാതെ വരുന്ന ഡബിൾ അരഞ്ഞാൽ ചെയിനും ഗ്യാപ്പുള്ള സിംഗിൾ അരഞ്ഞാൽ ചെയിനും ഉണ്ട്. പൊലിമയ്ക്കാണ് പ്രാധാന്യമെങ്കിൽ ഹോളോ ടൈപ്പും ഉറപ്പിനാണ് പ്രാധാന്യമെങ്കിൽ കട്ടിയുള്ള ടൈപ്പും എടുക്കാം. ചെളി പിടിക്കാനും പിരിഞ്ഞു കിടക്കാനും വളരെ സാധ്യത കുറഞ്ഞ ഈ ചെയിൻ 2 ഗ്രാം മുതൽ അവൈലബിൾ ആണ്. പണി അനുസരിച്ച് 100-ൽ 100 മാർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഈ ചെയിൻ മരിക്കുന്നവരെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ 25ഉം 35ഉം വർഷം വരെ ഉപയോഗിച്ചവരുണ്ട്. ഉറപ്പുള്ള ഡിസൈനാണെന്ന് പറഞ്ഞാലും ഈ ലിസ്റ്റിലുള്ള ഏത് ഡിസൈൻ എടുക്കുമ്പോഴും ചിലർക്കെങ്കിലും പെട്ടെന്ന് പൊട്ടിപ്പോയ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് പണിയുടെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം കാരണവും റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു മിനിമം തൂക്കം എടുക്കാത്തത് കൊണ്ടുമാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ നല്ല ഫിനിഷിങ്ങും നല്ല ഉറപ്പുള്ള പണിയും അതുപോലെ തന്നെ നല്ല തൂക്കത്തിലുമാണ് നിങ്ങൾ ചെയിൻ നോക്കിയെടുക്കേണ്ടത്.